പൈപ്പ് നന്നാക്കാൻ റോഡിലെടുത്ത കുഴി സമയബന്ധിതമായി മൂടാത്തതു കാരണം ബാങ്ക് മാനേജരായ യുവതിയുടെ രണ്ട് പല്ല് നഷ്ടപ്പെടുകയും മുഖത്ത് 9 തുന്നൽ ഉണ്ടാവുകയും ചെയ്തു. മല്ലപ്പള്ളി മുത്തൂറ്റ് ഫിൻകോർപ്പ് മാനേജർ സൗമ്യ ഷാജനാണ് രണ്ട് പല്ല് നഷ്ടപ്പെട്ട് ഗുരുതര പരിക്ക് ഉണ്ടായത്.
മല്ലപ്പള്ളി തിരുവല്ല റോഡിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ പൈപ്പ് നന്നാക്കാൻ എടുത്ത കുഴിയിൽ വീണ് മുത്തൂറ്റ് ഫിൻകോർപ്പ് ബാങ്ക് മാനേജർ സൗമ്യ ഷാജിന് ഗുരുതരമായി പരിക്കേറ്റു. തിങ്കളാഴ്ച വൈകിട്ട് 6 മണിക്ക് ബാങ്ക് അടച്ച് വീട്ടിലേക്ക് പോകാൻ റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരു മാസം മുമ്പ് പൈപ്പ് എടുക്കാൻ എടുത്ത കുഴിയിൽ സൗമ്യ വീഴുകയായിരുന്നു. വീഴ്ചയിൽ സൗമ്യയുടെ രണ്ട് പല്ലുകൾ പോവുകയും ശരീരം മുഴുവൻ പരിക്കുകൾ ഏൽക്കുകയും ചെയ്തു. ഉടൻ തന്നെ മല്ലപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അവിടെ നിന്ന് തിരുവല്ല മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലേക്ക് മാറ്റി.
ബ്രാഞ്ച് അടച്ചതിന് ശേഷം ഏകദേശം ഒരു 6 മണി സമയമായി കാണും. ഞാൻ വീട്ടിലോട്ട് പോകാൻ വേണ്ടി റോഡിലോട്ട് ഇറങ്ങുകയായിരുന്നു. അപ്പം കാല് സ്ലിപ്പായി. ഞാൻ ഈ വാട്ടർ അതോറിറ്റിയുടെ കുറച്ച് ദിവസം മുമ്പ് എടുത്തിട്ട കുഴിയായിരുന്നത്. ആ വാട്ടർ അതോറിറ്റിയുടെ കുഴിയിലോട്ട് ഞാൻ വീണു. അതിനകത്ത് നിറച്ച് ചെളി നിറഞ്ഞ വെള്ളമായിരുന്നു. ആ വെള്ളത്തിലോട്ട് ഞാൻ അടിച്ച് വീണ് എൻ്റെ മുഖം കുനിഞ്ഞ് വീണ് മുഖം മൊത്തം ആ ടാറിൻ്റെ വരമ്പിലടിച്ച് മുഖം, മൂക്ക് മുറിഞ്ഞു, മോണ പല്ലിൻ്റെ മേൽവശം രണ്ട് പല്ല് ഒടിഞ്ഞു പോയി, മോണവശം മോണ മുറിഞ്ഞു, മൂക്കിൻ്റെ താഴെ മോണ മുറിവുണ്ടാവുകയും ഏകദേശം ഒരു 6 സ്റ്റിച്ചോളം മോണയ്ക്ക് മാത്രം സ്റ്റിച്ചുണ്ട്. പിന്നെ വായ്ക്കകത്തായി 2-3 സ്റ്റിച്ചുണ്ട്. മൂക്കിനും പിന്നെ മുറിവ്, നല്ല ആഴത്തിലുള്ള മുറിവാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ നെറ്റിക്ക് അതുപോലെ മുഖം ആകെസകലം ഒരു മുറിവാണ് ഉണ്ടായിരിക്കുന്നത്. ഞാൻ പെട്ടെന്ന് ഞാൻ കോൺഷ്യസ് ആയിരുന്നു. ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റും ബ്ലഡ് നിറച്ചു. പിന്നെ പെട്ടെന്ന് അടുത്തുള്ള സ്റ്റാഫും മറ്റു പൊതുജനങ്ങളും ഓടിക്കൂടി അവരെന്നെ, എൻ്റെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ മല്ലപ്പള്ളി ആശുപത്രി കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവരെടുക്കത്തില്ല, ഒരു ഡേഞ്ചറസ് സിറ്റുവേഷൻ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് തന്നെ തിരുവല്ല മെഡിക്കൽ മിഷനിലോട്ട് മാറ്റി. പെട്ടെന്ന് അവർ മുഖം പിന്നെ സ്റ്റിച്ചിട്ടു, ക്ലീൻ ചെയ്തു. വായ്ക്കകത്ത് മുഖത്തുമെല്ലാം പൊടിയായിരുന്നു. വായ്ക്കകത്ത് ഈ വാട്ടർ അതോറിറ്റിയിൽ ആ കുഴിക്കകത്ത് നിറഞ്ഞു കിടന്ന് ചെളിവെള്ളം നിറഞ്ഞ കുഴിയിലോട്ടാണ് ഞാൻ വീണത്.
ഒരു മാസം മുമ്പാണ് ബാങ്കിന് മുമ്പിൽ പൈപ്പ് പൊട്ടിയത്. ഇതേ തുടർന്ന് റോഡ് കുഴിച്ച് പൈപ്പ് നന്നാക്കി. എന്നാൽ റോഡ് പൂർവ്വസ്ഥിതിയിൽ ആക്കാൻ വാട്ടർ അതോറിറ്റി തയ്യാറായില്ല. എന്നാൽ അപകട വാർത്ത നാട്ടിൽ പരന്നതോടെ ചൊവ്വാഴ്ച ഉച്ചയോടെ അധികൃതരെത്തി റോഡിലെ കുഴി അടച്ചു. മഴ പെയ്ത കാരണം റോഡിലെ കുഴിയിൽ ചെളി നിറഞ്ഞു കിടക്കുകയായിരുന്നു. ഈ ചെളിയിലേക്കാണ് സൗമ്യ വീണത്. ഇതിനു മുമ്പും ഈ കുഴിയിൽ കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹനക്കാരും വീണ് നിരവധി അപകടങ്ങൾ ഉണ്ടായതായി നാട്ടുകാർ പറഞ്ഞു. കുഴിയെടുത്ത് ഇത്രയും നാൾ കഴിഞ്ഞിട്ടും റോഡ് നന്നാക്കാതിരുന്ന അധികാരികൾ ഒരാളുടെ പല്ല് പോകുന്നതുവരെ കാത്തിരുന്നു റോഡിലെ കുഴിയടയ്ക്കാൻ.